സർക്കാർ സ്ഥാപനങ്ങളിൽ, പ്രത്യേകിച്ച് പോലീസ് സ്റ്റേഷനുകളിൽ പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾക്കായി സമീപിക്കുന്ന പൊതുപ്രവർത്തകരോട് അപമര്യാദയോടും പുച്ഛത്തോടും കൂടിയുള്ള ഉദ്യോഗസ്ഥരുടെ സമീപനം മാറേണ്ടതുണ്ട്. സാമൂഹ്യ പ്രവർത്തകരെ ഇത്തരം ഇടപെടലുകളിൽ നിന്ന് അകറ്റി നിർത്തുന്ന അന്തരീക്ഷമുണ്ടാക്കുകയും പൊതുജനങ്ങളുടെ അജ്ഞത ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ, രീതികൾക്കെതിരെ ജനരോഷവും നിയമ നടപടികളും ഉണ്ടാകേണ്ടതുണ്ട്. സൗരോർജവും വൈദ്യുതി ഉൽപാദനവും. ഓരോ വീടും ഒരു ഉൽപാദന കേന്ദ്രമാക്കാൻ ഏറ്റവും നല്ല അവസരമാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള സൗരോർജ പദ്ധതി. ആ പദ്ധതി പ്രയോജനപ്പെടുത്തുകയും 40 ലക്ഷം കുടുംബങ്ങളിൽ സൗരോർജ പദ്ധതി നടപ്പിലാക്കുകയും വേണം. ഇങ്ങനെയുള്ള കുടുംബങ്ങൾക്ക് സബ്സിഡി മുൻകൂറായി പഞ്ചായത്ത് മുഖേന നൽകുകയും നിരീക്ഷണം നടത്തുകയും വേണം. സൗരോർജ ഉൽപാദന വീടുകൾ ഗ്രിഡിലേക്ക് നൽകുന്ന വൈദ്യുതിയുടെ വിലയും വാങ്ങുന്ന വിലയും ഒന്നായിരിക്കണം. സൗരോർജ കുടുംബങ്ങൾ പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പൽ കൗൺസിൽ അംഗങ്ങളുടെയും നടപ്പിലാക്കൽ ഉത്തരവാദിത്തമായി നിർവചിക്കപ്പെടണം. ആരോഗ്യമേഖല. കാലാകാലങ്ങളിലെ സാംക്രമിക രോഗങ്ങളെ തടയാനായി നദികളിലേക്കും പുഴകളിലേക്കും അഴുക്കുചാലുകളിലൂടെയുള്ള മാലിന്യ നിർമ്മാർജ്ജനം പൂർണ്ണമായി നിർത്തലാക്കുകയും കുടിവെള്ള സ്രോതസ്സുകളെ മാലിന്യമുക്തമാക്കി നിലനിർത്തുകയും ചെയ്യണം. മലയാളികൾ ശുചിത്വബോധത്തിൽ മുന്നിലാണെങ്കിലും പൊതുസ്ഥലങ്ങൾ പരിപാലനത്തിൽ വളരെ പിന്നിലാണ് എന്ന വസ്തുത മനസ്സിലാക്കി നമ്മുടെ കേരളം രോഗമുക്തമാക്കുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകണം. പാരമ്പര്യ രോഗങ്ങളും ജീവിതശൈലീ രോഗങ്ങളും ആശങ്കപ്പെടുത്തും വിധം കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കൃത്യമായ ആരോഗ്യ അവബോധം ഉണ്ടാവേണ്ടതുണ്ട്. ആരോഗ്യ മേഖലയ്ക്ക് വലിയ സംഭാവനകൾ ചെയ്യുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് സംവിധാനങ്ങളെ പരിപോഷിപ്പിക്കുന്നതിനായുള്ള ഒരു പെയിൻ ആൻഡ് പാലിയേറ്റീവ് പോളിസി രൂപപ്പെടുത്തേണ്ടതുണ്ട്. 2020-ലെ കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തല ഭീതിയിൽ സർക്കാരിൻ്റെയും ആരോഗ്യ വകുപ്പിൻ്റെയും കർശന നിർദ്ദേശങ്ങളെ തുടർന്ന് നടപ്പിലാക്കിയ കോവിഡ് വാക്സിൻ്റെ ശേഷം ധാരാളം ആരോഗ്യ പ്രശ്നങ്ങളും മരണങ്ങളും പ്രത്യേകിച്ച് യുവാക്കളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇക്കാര്യത്തിൽ കൃത്യമായ പഠനങ്ങൾ നടത്തേണ്ടതുണ്ട്. ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശങ്ങളെ നടപ്പിലാക്കിയതിൻ്റെ പേരിലാണ് ഈ അവസ്ഥ ഉണ്ടായിട്ടുള്ളതെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ആരോഗ്യവകുപ്പും സർക്കാരും ഏറ്റെടുക്കേണ്ടതുണ്ട്. അവരുടെ പൂർണ്ണമായ ചികിത്സാ ചെലവുകൾ വഹിക്കാനും നഷ്ടപരിഹാരം നൽകാനും സർക്കാർ തയ്യാറാവേണ്ടതുണ്ട്.